ഓണാഘോഷം ഇനിയും അവസാനിച്ചിട്ടില്ല. വിസ്മയ കാഴ്ചകളും സന്തോഷവും നിറഞ്ഞ മേപ്പാടം ഓണം ഫെസ്റ്റ് നിങ്ങളുടെ കുടുംബത്തെ കാത്തിരിക്കുന്നു. കാശ്മീർ താഴ്വരയുടെ സൗന്ദര്യം, വർണ്ണ മത്സ്യങ്ങൾ, വ്യത്യസ്തങ്ങളായ പക്ഷികൾ, കുട്ടികൾക്കായി സാഹസിക റൈഡുകൾ, ബോട്ടിംഗ്, വെർച്വൽ റിയാലിറ്റി അനുഭവങ്ങൾ, രുചികരമായ ഭക്ഷണം, വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ എല്ലാം ഒരിടത്ത്. ഒക്ടോബർ 4-ന് മുൻപ് വന്ന് ഈ ആഘോഷത്തിൽ പങ്കുചേരൂ. എല്ലാ ദിവസവും വൈകുന്നേരം 5 മുതൽ രാത്രി 10 മണി വരെ. നിങ്ങളുടെ സായാഹ്നങ്ങൾ കൂടുതൽ വർണ്ണാഭമാക്കാൻ ഉടൻ chelakkara മേപ്പാടം ഓണം ഫെസ്റ്റിലേക്ക് വരൂ.
ചേലക്കര സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പുത്തൻപള്ളിയിൽ പരിശുദ്ധ ബാവയുടെ 340-ാമത് ഓർമ്മ പെരുന്നാളിന് കൊടിയേറി. ഒക്ടോബർ 2, 3 തീയതികളിൽ ധ്യാനയോഗവും തിരുനാളാഘോഷവും നടക്കും.
ചേലക്കര സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പുത്തൻപള്ളിയിൽ പരിശുദ്ധ ബാവയുടെ 340-ാമത് ഓർമ്മ പെരുന്നാളിനും ധ്യാനയോഗത്തിനും കൊടിയേറി. 2025 ഒക്ടോബർ 2, 3 തീയതികളിലായാണ് പ്രധാന തിരുനാൾ ആഘോഷങ്ങൾ നടക്കുക. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടന്ന ഭക്തി നിർഭരമായ കൊടിയേറ്റ ചടങ്ങിന് റവറന്റ് ഫാദർ കുര്യാക്കോസ് വൈദ്യൻ പറമ്പിൽ നേതൃത്വം നൽകി.
പരിശുദ്ധമാക്കണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം. കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവായ യേശു വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യാമറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
കൊടി ഉയർത്തിയതോടെ 4 ദിവസത്തെ ഭക്തിയുടെയും പ്രാർത്ഥനയുടെയും ദിനങ്ങൾക്ക് തുടക്കമായി. പരിശുദ്ധ ബാവയുടെ ഓർമ്മ പെരുന്നാൾ വിശ്വാസികൾക്ക് ആത്മീയമായ കരുത്തേകുന്ന പ്രധാന ദിവസമാണ്. പള്ളി ട്രസ്റ്റി സുനോജ് കുര്യാക്കോസ്, സെക്രട്ടറി മനീഷ് വർഗീസ്, പള്ളി ഭരണസമിതി അംഗങ്ങൾ എന്നിവർ കൊടിയേറ്റ ചടങ്ങിന് നേതൃത്വം നൽകി. ധ്യാനയോഗവും പ്രധാന ചടങ്ങുകളും. ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് നടക്കുന്ന ധ്യാനയോഗം വിശ്വാസികൾക്ക് ഏറെ ആത്മീയ ഉണർവ് നൽകും. പ്രാർത്ഥനകൾ, അനുസ്മരണ ശുശ്രൂഷകൾ, പ്രത്യേക റാസ, നേർച്ച വിളമ്പ് തുടങ്ങിയ പ്രധാന ചടങ്ങുകൾ പെരുന്നാൾ ദിവസങ്ങളിൽ നടക്കും. എല്ലാ വിശ്വാസികളും തിരുനാളിൽ പങ്കുചേരണമെന്ന് പള്ളി ഭരണസമിതി അറിയിച്ചു. CCV news, Chelakkara.